കേരളം തെരഞ്ഞെടുപ്പിലേക്ക് പ്രവേശിക്കാൻ പോകുന്ന ഈ വേളയിൽ മൂന്നാം പിണറായി സർക്കാരിന് തിരിച്ചുവരവിനു വേണ്ടി കഷ്ടപ്പെടുന്ന കാണുമ്പോൾ ദുഃഖം തോന്നുകയാണ്. ആഗോള അയ്യപ്പ സംഗമം വഴി ഹിന്ദുമത വിഭാഗങ്ങളുടെ വോട്ടിനുവേണ്ടി ഇറങ്ങിപ്പുറപ്പെടുന്ന പിണറായിയും സംഘവും. സംഗമത്തിന്റെ വിജയത്തിനായി മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വാഹനത്തിൽ വർഗീയ വിഷം വിളമ്പുന്ന വെള്ളാപ്പള്ളി നടേശനെയും കൂട്ടിവരുന്നത് കാണുമ്പോൾ ലജ്ജ തോന്നുന്നു. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥിന്റെ ആശംസകൾ അഭിമാനത്തോടെ കയ്യിലേന്തി വിശദീകരിക്കുകയാണ് ദേവസ്വം മന്ത്രി. യോഗി ആദിത്യനാഥും വെള്ളാപ്പള്ളി നടേശനും മുസ്ലിം ക്രിസ്ത്യൻസിനെയും എത്രയോ പ്രാവശ്യം കടന്നാക്രമിക്കുന്നത് നാം കണ്ടിട്ടുള്ളതാണ്. നിയമസഭ സമ്മേളിക്കുന്ന ഈ കാലയളവിൽ പത്തു വർഷം മുമ്പ് ഭരണം അവസാനിപ്പിച്ച ഉമ്മൻചാണ്ടി സർക്കാരിനെ പഴിചാരുന്ന പിണറായി സർക്കാരും മന്ത്രിമാരും. പത്തു വർഷങ്ങൾക്കിടയിലുള്ള പിണറായി സർക്കാരിന്റെ വീഴ്ചകൾ പ്രതിപക്ഷം ചൂണ്ടിക്കാണിച്ചു സംസാരിക്കുമ്പോൾ ഇതിനെല്ലാം കാരണം ഉമ്മൻചാണ്ടി സർക്കാർ ആണെന്നു പറയുന്നത് എത്ര ലജ്ജാകരമാണെന്ന് പറയാതെ വയ്യ. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് രേഖപ്പെടുത്തിയ അമീബിക്ക് മസ്തിഷ്കജ്വരം, പോലീസ് മർദ്ദനം, അശാസ്ത്രീയമായ നിർമ്മിച്ച പാലങ്ങളുടെ തകർച്ച, ആരോഗ്യമേഖലയിലെ കെട്ടിടങ്ങളുടെ തകർച്ച എന്നിവയിൽ ഉമ്മൻചാണ്ടി സർക്കാരിനെ പഴിചാരി രക്ഷപ്പെടുന്ന പിണറായി സർക്കാർ, കേരള സമൂഹം ഇതൊക്കെ കാണാനും കേൾക്കാനും എന്ത് തെറ്റാണ് ചെയ്തത്?